എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു നല്ല കഞ്ഞി റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് അരിക്ക് നമുക്ക് അരക്കപ്പ് ചെറുപയർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്കിത് കഴുകി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഒഴിക്കരുത് കേട്ടോ, വിസിൽ വരുമ്പോൾ അത് തൂവി കുക്കറാകെ വൃത്തികേടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 ചെറിയുള്ളി, 2-3 വറ്റൽ മുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഉപ്പും. എന്നിട്ട് നമുക്ക് 2 വിസിൽ കഴിഞ്ഞ് വെന്തോ എന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെയും കൂടി വെള്ളം ഒഴിച്ച് പിന്നെ 2 വിസിലും കൂടി എടുക്കാം കേട്ടോ. ഇത് 2 വിസിൽ കഴിഞ്ഞ് നമുക്ക് ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉള്ളിയും തേങ്ങയും ചേർത്തിട്ടില്ല കേട്ടോ, അത് കുട്ടികൾ കഴിക്കില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി കൂടി റെഡിയാക്കിയാലോ. അതിലേക്ക് നമുക്ക് ഒരു മാങ്ങ ചെത്തിയെടുക്കാം. ഇത് തേങ്ങ കൂട്ടാതെ മാങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ് ഇത് മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്നൊരു ചതച്ചെടുത്തുണ്ടാക്കുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഒറ്റ കറക്കൽ. അപ്പോൾ നല്ലൊരു ചമ്മന്തി റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഈ കഞ്ഞി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി ചമ്മന്തി ഇവിടെ റെഡി കേട്ടോ.